അച്ഛന്മാരിവിടെ താമസിക്കുന്നത്.
ഞങ്ങൾ മംഗലാപുരം വരെ പോകട്ടോ. മംഗലാപുരം കൊച്ചിനെ കൂട്ടാൻ പോവാണ്. അവളുടെ ഫോർത്ത് ഇയർ nursing, BSc nursing കഴിഞ്ഞ് കൂട്ടാൻ പോകുന്ന ഭാഗമാണ്. ഞങ്ങൾ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് പോകുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണിക്കാം കേട്ടോ. ഓ, വണ്ടി ഒഴുകുവാണല്ലോ, തിരമാല ഒഴുകുന്ന പോലെ ഒഴുകുന്നു. നിങ്ങളങ്ങനെ മംഗലാപുരം ആൽവാസ് കോളേജ്, ആൽവാസ് ഹോസ്റ്റലിന്റെ മുന്നിലെത്തി. മോള് പഠിക്കുന്ന, മോള് താമസിക്കുന്ന ഹോസ്റ്റലിന്റെ മുന്നിൽ. ഇതേ വരുന്നു, ചാടി വരുന്നു, ഇത് ചാടി വരുന്നു. എല്ലാരും പോയോ?
എല്ലാരും പോയി കൂട്ടി. അവന്മാരൊക്കെ മണ്ടക്കോട്ടെ, ബാക്കിയുണ്ടാവും.
ഇതാണ് സംഭവം, ഇതാണ് സംഭവം. അവരുടെ ഹോസ്റ്റലിന്റെ മുന്നിലാട്ടോ. ഞങ്ങൾ അവരുടെ കോഴ്സ് കഴിഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവാണോ, കൂട്ടിക്കൊണ്ട് വേണ്ടി വന്നാട്ടോ. ഇതാണ്.
വാ അമ്മ, വാ ഇങ്ങോട്ട്. സിസ്റ്ററിൽ എന്റർ ചെയ്യണം.
ആ, 4 വർഷം കൊച്ച് താമസിച്ച ഹോസ്റ്റലാട്ടോ ഇത്.